അങ്ങനെ ചെറിയ പെരുന്നാളിൻ്റെ അവധിയൊക്കെ കഴിഞ്ഞ് സമസ്തയുടെ 10,000-ത്തോളം വരുന്ന മദ്രസകൾ തുറന്നു പ്രവർത്തിക്കുകയാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മതവിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം അത്ര ചെറുതൊന്നുമല്ല. ഇങ്ങനെ സാഹചര്യങ്ങളുണ്ടായിട്ടും നമ്മുടെ മക്കൾ മദ്രസയിലേക്ക് പോകാത്തൊരവസ്ഥ നമ്മിൽ നിന്നും ഉണ്ടാകരുത്. ഇങ്ങനെ സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന ഒരുപാട് പേർ നമ്മുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ടെന്ന് നാം ഓർക്കണം. മതവിദ്യാഭ്യാസം പോലെ തന്നെ പ്രാധാന്യം നൽകേണ്ട ഒന്നാണ് ഭൗതിക വിദ്യാഭ്യാസവും. നേരറിവിൻ്റെ നല്ല നാളേക്കായി എല്ലാ വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്കും മതകലാലയത്തിലേക്ക് സ്വാഗതം.